ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം നമുക്ക് ഒരു അമ്പതിനായിരം ബോണസിൻ്റെ ഒരു Notification വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് Notification വന്നിട്ടുണ്ടായിരുന്നു. ആ Notification വന്ന ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തു. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതൊക്കെ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മളതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും സംശയം തീരാത്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിനകത്തൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ആയിരക്കണക്കിന് കമൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പോയിട്ട് അതിൻ്റെ അകത്ത് കൂടുതൽ ഒരുമിച്ച് മുന്നേറാന്നുള്ള കമൻറ്റുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് തപ്പി കണ്ടുപിടിച്ച് എല്ലാ കമൻറ്റും നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന കമൻറ്റുകളൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സംശയ ദൂരീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. ആർക്കൊക്കെയാണ് ഈ bonus കിട്ടേണ്ടത്, bonus എന്ന് പറഞ്ഞാൽ എത്രയാണ് നമുക്ക് കിട്ടുന്നത്, എന്ത് ചെയ്താലാണ് നമുക്ക് bonus കിട്ടുന്നത്, ഇതുവരെ Notification വരാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് നമ്മൾ ബോണസിന് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഏത് ദിവസമാണ് നമുക്ക് ലാസ്റ്റ് ഡേ, നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് നമുക്ക് ബോണസിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാനാവും, ആ ബോണസിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാവും എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ പറയാം, നമ്മൾ ഈ bonus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കിട്ടുന്നത്. അതായത് നമ്മളൊരു ബോണസിന് നമ്മൾ Notification വന്ന ആൾക്കാർ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ഇന്ന് കിട്ടുന്ന റീച്ച് ലോങ് വീഡിയോ വെച്ചിട്ടാണെങ്കിൽ രണ്ട് ടൈപ്പ്, ചില ആൾക്കാരുടെ സംശയമാണ് ഈ ഷോർട്ട് വീഡിയോയ്ക്ക് ലോങ് വീഡിയോയും കിട്ടും. പക്ഷേ രണ്ട് ടൈപ്പിലുള്ള ആൾക്കാർക്കും ഈ ഒരു bonus അവൈലബിൾ ആണ്. ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്, ലോങ് വീഡിയോ ചെയ്യുന്ന രണ്ട് രീതി. നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതി ക്രൈറ്റീരിയ ഉണ്ടല്ലേ. അതായത് നമുക്ക് ലോങ് വീഡിയോ വെച്ചിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാം, ഷോർട്ട് വെച്ചിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ ബോണസിൻ്റെ കാര്യത്തിലും ഷോർട്ട് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ഷോർട്ടിൻ്റെ വ്യൂസ് ഇൻക്രീസ് ആകുന്നതിനനുസരിച്ചാണ്. ഓക്കെ, അഞ്ച് ശതമാനം നമുക്ക് ഇന്ന് ഈ മാസം കിട്ടിയതിനേക്കാളും അഞ്ച് ശതമാനം കൂടുതൽ വ്യൂസ് നമുക്ക് അടുത്ത മാസം നമുക്ക് അത് ഇൻക്രീസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത് അതിനാണ് നമുക്ക് ഇരുപത്തി അയ്യായിരം bonus നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ലോങ് വീഡിയോയ്ക്ക് അതേപോലെ തന്നെ നമുക്ക് ഇന്ന് ഈ മാസം കിട്ടുന്നതിനേക്കാളും അഞ്ച് ശതമാനം വ്യൂസ് നമുക്ക് അടുത്ത മാസം നമുക്ക് കൂട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇൻക്രീസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതിനാണ് നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റേതായ bonus കിട്ടുന്നത്. ഓക്കെ, ഇപ്പം ആ ഒരു bonus കിട്ടുന്നതിൻ്റെ ആ ഒരു ക്രൈറ്റീരിയ മനസ്സിലായല്ലോ. പിന്നെ ഇനി അടുത്തായിട്ട് വരുന്നത്, നമുക്ക് ഈ bonus Notification വന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. Notification അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവർക്കും Notification വന്നിട്ടില്ല. ഒരുപാട് പേർക്ക് Notification വരാനുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് Notification വന്നിട്ടില്ല, അല്ലെങ്കിൽ വരാത്ത ആൾക്കാർ എന്ത് ചെയ്യണം? നിങ്ങൾക്കറിയാം, നമുക്ക് Notification വരാത്ത ആൾക്കാരാണ് കൂടുതലായി എന്നോട് ചോദിക്കുന്നത്, ചേട്ടാ എനിക്ക് Notification വന്നിട്ടില്ല, ഞാനിത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? ഗൈസ്, നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇത് യൂട്യൂബ് നമുക്ക് ഇൻവിറ്റേഷനായിട്ട് നമുക്ക് അയക്കുന്ന സംഭവമാണ്. നമുക്ക് അങ്ങോട്ട് ചോദിച്ച് മേടിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ സൈറ്റിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. നമുക്ക് ഈ നോട്ടിഫിക്കേഷനോ നമുക്ക് ഈ ഈ ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഒരു മെയിലോ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്തോ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇത് വരാത്ത ആൾക്കാർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും സമയത്ത് യൂട്യൂബ് വേറൊരു ഫീച്ചറായിട്ട് ഇത് ഇത് കൊണ്ടുവന്ന് നമുക്ക് തന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആ ഒരു റീച്ചിനനുസരിച്ചായിരിക്കണം ഏകദേശം കൊടുക്കുന്നത്. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ bonus അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പുറകെ പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാരുടെ സംശയമാണ്, ഇത് മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണോ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കും നമുക്ക് ഈ ഒരു bonus കിട്ടുമോ? മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് മാത്രമേ ഇതുള്ളൂ, മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് ഈ ഒരു bonus പ്രോഗ്രാം നമുക്ക് കിട്ടുമോ? ശരിക്കും പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു bonus വന്നിട്ടുള്ളത്. മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് ഈ ഒരു ബോണസിൻ്റെ സംഭവം വന്നിട്ടില്ല ഇതുവരെ. അപ്ലൈ ഇനിയിപ്പോൾ മുന്നോട്ട് എന്തെങ്കിലും അപ്ഡേഷൻ വരുന്ന സമയത്ത് വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഈ ബോണസിൻ്റെ ഉപകാരം ഇതുവരെ നമുക്ക് വന്നിട്ടുള്ളൂ, അപ്ലൈ ചെയ്യാൻ വന്നിട്ടുള്ളൂ. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കും എല്ലാവർക്കും തന്നെ ഈ ഒരു ബോണസ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തേക്കാം. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.